നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. I P എല്ലിന്റെ അരങ്ങേറ്റ സീസണിൽ തന്നെ വരവറിയിച്ച മലയാളി യുവതാരം വിഘ്നേഷ് പുത്തൂർ ഇനി രാജസ്ഥാൻ റോയൽസ് കുപ്പായത്തിലിറങ്ങും. മിനി താരലേലത്തിലാണ് അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹത്തെ റോയൽസ് സ്വന്തമാക്കിയത്. അൺക്യാപ്ഡ് സ്പിന്നർമാരുടെ ലിസ്റ്റിൽ വിഘ്നേഷിന്റെ പേര് വിളിക്കപ്പെട്ടപ്പോൾ മുൻ ടീം മുംബൈ ഇന്ത്യൻസ് താൽപര്യം കാണിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ഇതോടെയാണ് അടിസ്ഥാന വിലയ്ക്ക് തന്നെ വിഘ്നേഷിനെ ടീമിലേക്ക് കൊണ്ടുവരാൻ റോയൽസിന് സാധിച്ചത്. I P എല്ലിൽ ഒരേയൊരു സീസൺ മാത്രമേ കളിച്ചിട്ടുള്ളൂവെങ്കിലും ഞെട്ടിക്കുന്ന ആരാധക പിന്തുണയാണ് ലേലത്തിന്റെ വേദിയിൽ വിഘ്നേഷ് പുത്തൂരിന് ലഭിച്ചത്. എത്തിഹാദ് അരീനയിൽ നടന്ന ലേലത്തിൽ ഇത്തവണ പുറമേ നിന്നുള്ള ക്രിക്കറ്റ് ആരാധകർക്ക് പ്രവേശനം നൽകിയിരുന്നു. വിവിധ ഫ്രാഞ്ചൈസികളുടെ ജേഴ്സിയിൽ ആരാധകർ ഇവിടെ എത്തുകയും ചെയ്തു. തങ്ങളുടെ ടീം ചില പ്രധാനപ്പെട്ട താരങ്ങളെ ലേലത്തിൽ വാങ്ങിയപ്പോൾ കൈയടിച്ചും ആർപ്പുവിളിച്ചുമായിരുന്നു അവർ ആഘോഷിച്ചത്. പക്ഷേ ഓക്ഷണറായ മല്ലിക സാഗർ ലേലത്തിൽ കളിക്കാരുടെ പേര് വിളിച്ചപ്പോൾ തന്നെ ആർപ്പുവിളി ഉയർന്നത് വിഘ്നേഷിനു വേണ്ടി മാത്രമാണെന്നതാണ് കൗതുകകരമായ കാര്യം. വിഘ്നേഷിന്റെ പേര് ഓക്ഷൻ ടേബിളിലെത്തിയപ്പോൾ തന്നെ ആരാധകരിൽ ചിലർ ആർപ്പുവിളിച്ചു. ഇത് കേട്ട് ഭാഗത്തേക്ക് നോക്കിയ മല്ലിക ആരാധകരുടെ ആവേശത്തിൽ ആശ്ചര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. പിന്നാലെയാണ് മലയാളി താരത്തിനുവേണ്ടി റോയൽസ് പാഡിൽ ഉയർത്തി. മറ്റ് ഫ്രാഞ്ചൈസികളൊന്നും ബിഡ് സമർപ്പിക്കാതിരുന്നതോടെ വിഘ്നേഷിനെ റോയൽസ് വിൽക്കുന്നതായും ഓക്ഷണർ പ്രഖ്യാപിച്ചു. ഇതിനെയും കയ്യടികളോടെയും ആർപ്പുവിളിയോടെയുമാണ് കാണികൾ അഭിനന്ദിച്ചത്. അതേസമയം കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പമാണ് ഇരുപത്തിനാലുകാരനായ വിഘ്നേഷ് മുംബൈക്കായി അരങ്ങേറിയത്. കന്നി മത്സരത്തിൽ തന്നെ മാജിക്കൽ പ്രകടനത്തിലൂടെ താരം വരവറിയിക്കുകയും ചെയ്തു. കരുത്തരായ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയായിരുന്നു വിഘ്നേഷിന്റെ അരങ്ങേറ്റം. മൂന്ന് വിക്കറ്റുകളുമായാണ് താരം കസറിയത്. പക്ഷെ പരിക്ക് കാരണം സീസൺ പൂർത്തിയാക്കാനാവാതെ വിഘ്നേഷിന് ടീം വിടേണ്ടി വരികയായിരുന്നു. വെറും അഞ്ച് മത്സരങ്ങളിൽ മാത്രമേ താരത്തിന് കളിക്കാനായുള്ളൂ. ഒമ്പത് ദശാംശം പൂജ്യം എട്ട് ഇക്കോണമി റേറ്റിൽ ആറ് വിക്കറ്റുകളോടെയാണ് വിഘ്നേഷ് സീസൺ അവസാനിപ്പിച്ചത്.